ഞാൻ IELTS crack ചെയ്യണമെന്നൊരു ആഗ്രഹമായിട്ട് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് അങ്ങനെ ആദ്യമായിട്ട് നല്ല റിവ്യൂവിൽ കണ്ട ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ് സ്പീക്ക് ഈസി. അപ്പോൾ ഗൂഗിളിൽ കണ്ട റിവ്യൂസ് പോലെ തന്നെ എനിക്ക് വളരെ ഹെൽപ്ഫുള്ളായി തോന്നിയ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. എൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ എനിക്ക് രണ്ട് പ്രാവശ്യം ഫസ്റ്റ് ടൈം അക്കാഡമിക്സാണ് ഞാൻ ട്രൈ ചെയ്തത്. എനിക്ക് അതിൽ തന്നെ ഫസ്റ്റ് ടൈമിൽ തന്നെ 7.5 കിട്ടി. അത് ഞാൻ വളരെ ഹാപ്പിയാണ്. ഫ്രണ്ട്ലി ആയിട്ടുള്ള അപ്രോച്ചൊക്കെ എന്നെ വളരെയധികം ഹെൽപ്ഫുൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു അക്കാഡമിക്സ് ലെവലിൽ ചെയ്തതിന് ശേഷം എനിക്കൊരു സിറ്റുവേഷൻ വരികയും ജനറൽ ചെയ്യേണ്ട ഒരു അത്യാവശ്യം വന്നു. അപ്പോഴും ഞാൻ അപ്രോച്ച് ചെയ്തത് സ്പീക്കീസിനെയാണ്. അപ്പോൾ അവർ വളരെ വെൽക്കമിങ് ആയിട്ടാണ് എന്നെ അപ്രോച്ച് ചെയ്തത്. അപ്പോൾ അതിനുശേഷം ഞാൻ ജനറൽ എഴുതി. വിത്തിൻ 1 വീക്ക് ആണ് ഞാൻ ജനറൽ എക്സാം ഡേറ്റ് എടുത്തത്. അത് എക്സാം ഡേറ്റിൻ്റെ ഒരു വിഷയം കാരണമായിരുന്നു. പക്ഷേ വിത്തിൻ 1 വീക്ക് എനിക്ക് നല്ല റിസൾട്ട് വരികയും ചെയ്തു. അപ്പോൾ അക്കാഡമിക്സിൽ 7.5-ഉം ജനറൽ എഴുതിയപ്പോൾ എനിക്ക് 7-ഉം കിട്ടി. അപ്പോൾ ഞാൻ ഇപ്പോഴും അതിൻ്റെ ഒരു സന്തോഷത്തിലാണ്. അപ്പോൾ അതിന് എന്നെ ഹെൽപ്പ് ചെയ്ത സ്പീക്കീസിലെ എല്ലാ സ്റ്റാഫിനും വളരെ താങ്ക്ഫുൾ. എല്ലാവർക്കും ഈ സ്പീക്കീസി എന്ന സ്ഥാപനം റെക്കമെൻഡ് ചെയ്യും. നമ്പർ 1 IELTS coaching centre തന്നെയാണ് സ്പീക്കീസി.
Speakeasy English Academy, your language expert.